ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു nadan chicken റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഹോൾ സ്പൈസസ് ആണ്. അപ്പോൾ റെസിപ്പി നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാല് വലിയ സൈസ് ചിക്കൻ്റെ ലെഗാണ് കേട്ടോ. ഞാൻ ചെറിയ സ്ലിറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, കാരണം മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു അഞ്ഞൂറ് ടു അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. നമുക്ക് chicken എങ്ങനെ വേണമെങ്കിലും പീസസ് ആക്കാം. ഇപ്പോൾ ഒരു വോൾ chicken കുറച്ച് ബിഗ് പീസസ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഒരുപാട് വലിയ പീസ് ഇഷ്ടമില്ലാത്തവർക്ക് കുഞ്ഞു പീസുകളാക്കിയിട്ടും ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ലെഗ് പീസിലോ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ രണ്ട് വലിയ സവോള കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ നല്ല പഴുത്തൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. chicken റോസ്റ്റിൽ തേങ്ങാക്കൊത്തിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ വേണ്ടത് ഹോൾ സ്പൈസസും പിന്നെ വേണ്ടത് മല്ലിയും മുളകുമാണ്. നമുക്കൊന്നില്ലെങ്കിൽ മുഴുവൻ മുളകും മുഴുവൻ മല്ലിയും കൂടെ അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ അത് പൊടികളായിട്ട് ഇട്ടാലും മതിയാവും. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള ഞാനിങ്ങനെ സെൻറ്ററിൽ രണ്ട് പീസാക്കിയിട്ട് പിന്നെ സ്ലൈസ് ചെയ്യാം കേട്ടോ ചെയ്യണത്. അത്യാവശ്യം വലിപ്പമുള്ള സവാള കാരണം അങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ എല്ലാ നോൺ വെജ് മസാലയിലും ചേർക്കണ പോലെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വേണം. ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കട്ടിങ്ങൊക്കെ നമുക്ക് ആദ്യമേ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് chicken റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ സവാളയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയ ഒരു കഷ്ണം തേങ്ങാക്കൊത്തായിട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം ഇത് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ chicken റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പം അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഈ nadan ബീഫ് റോസ്റ്റ് അതുപോലെ ചിക്കൻ റോസ്റ്റ് അതിലൊക്കെ തേങ്ങാക്കൊത്തിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയല്ലേ? എനിക്കിഷ്ടാട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് തേങ്ങാക്കൊത്ത് ഇതുപോലെ ബീഫ് റോസ്റ്റിലും ചിക്കൻ റോസ്റ്റിലൊക്കെ ഇടുന്നത് ഇഷ്ടമുണ്ട്? ഒട്ടുമിക്ക പേർക്കും ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ ഒരുപാട് കാറ്ററിംഗ് റെസിപ്പികളിൽ തേങ്ങാക്കൊത്തിട്ട ബീഫ് റോസ്റ്റ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ അത് എത്ര എടുക്കണുള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. നമ്മളിവിടെ തക്കാളി കട്ട് ചെയ്യുന്നില്ല, കാരണം തക്കാളി നമ്മൾ അരച്ച് ചേർക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് കുറച്ച് തിക്നെസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. nadan കുക്കിങ്ങിൽ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ സ്വാദ്. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള സമയമാണ്. എന്നാലും നമുക്ക് ഇങ്ങനത്തെ കുക്കിങ്ങിലൊന്നും nadan വെളിച്ചെണ്ണ ഒഴിവാക്കാൻ പറ്റില്ല അല്ലേ? പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓനിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരണം. ഇതിൻ്റെ ഒപ്പം തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ചിട്ടാലും കുഴപ്പമില്ല, അതുപോലെ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഒന്ന് നന്നായി ഡ്രൈ ആയി വരുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ സിപ്പ് ലോക്ക് കവറിലാട്ടോ നമ്മുടെ വേപ്പില സൂക്ഷിച്ച് വയ്ക്കാറ്. എയർ ടൈറ്റായിട്ട് സിപ്പ് ലോക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ വയ്ക്കും. എത്ര നാൾ വേണമെങ്കിലും കേടാവാണ്ടിരുന്നോളും. ആ സ്മെല്ലിനൊന്നും ഒരു മാറ്റവും വരികയില്ല. അപ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സവാളയും എല്ലാതും നന്നായി മൂത്ത് ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഇത് വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റിന് അതിൻ്റേതായ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ റെഡിയാക്കി എടുക്കാം. ഇതെവിടെ ഇരുന്നാവട്ടെ, ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് നമ്മുടെ ഓൾ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ പട്ടയുടെ ചെറിയൊരു രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം chicken ക്വാണ്ടിറ്റി കുറവല്ലേ, chicken അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ അളവുകൾ മാറ്റം വരും.
ഇനി ഏലക്ക, ഏലക്ക പാത്രം തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ഏലക്കര. ഇതാ ഇത്രയും ചേർക്കുന്നത്. ഇത് ചെറിയ ടൈപ്പ് ഏലക്കയാണ്. ഞാനിവിടെ ഒരു ആറ് ഏലക്ക ചേർക്കുന്നുണ്ട്. വോൾ സ്പൈസസിന് എപ്പോഴും നല്ലൊരു സ്മെല്ലല്ലേ. ഇനി ഗ്രാമ്പു, ഗ്രാമ്പു ഇതുപോലെ ഒരു അഞ്ചാറെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് നമ്മൾ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ചിക്കൻ റോസ്റ്റിൽ മെയിനായിട്ട് എരിവ് എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ എരിവാണ്. ഒരു ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കളറിന് മാത്രമായിട്ടാണ് കാശ്മീരി ചില്ലി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കുരുമുളകാണ് ചേർക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നല്ല മണം. ഇതാ ഇത്രയേ ഉള്ളൂ പൊടിച്ചിട്ട്, പക്ഷെ നല്ല സ്മെല്ലുണ്ട്. അപ്പം അത് ഇവിടെ ഇരിക്കട്ടെ. ചെറിയ ജാറിലേക്ക് മുഴുവൻ മല്ലി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതോടൊപ്പം കാശ്മീരി മുളക് മുഴുവനോടെ, അതായത് വോൾ കാശ്മീരി ചില്ലിയാണ് ഇടേണ്ടിയിരുന്നത്. പക്ഷെ എൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാനിപ്പോൾ പൗഡർ തന്നെ ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി ചില്ലി കുറച്ച് നേരം കുതിർത്തിയിട്ട് ഇതോടൊപ്പം ചേർത്ത് വെള്ളം ചേർത്ത് അരയ്ക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. സവാളൊക്കെ അത്യാവശ്യം നന്നായി വാടി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മൾ പൊടിച്ച് വെച്ച ഹോൾ സ്പൈസസ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഒരു പൊടിച്ച് വന്നപ്പോൾ ഒരു ഒന്നര ടീസ്പൂണിൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് മൂത്തതിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മല്ലി കാശ്മീരി മിക്സ് ഉണ്ടല്ലോ, അത് ചേർക്കാം. ഇപ്പോൾ പൊടിച്ചത് രണ്ടര ടീസ്പൂണിൻ്റെ അടുത്തുണ്ട് കേട്ടോ മല്ലിയും മുളകും. ഇനി ഇതൊന്ന് ഈ മല്ലിയിലൊരു പച്ച സ്മെല്ലുണ്ടല്ലോ, കാരണം നമ്മൾ റോസ്റ്റ് ചെയ്യാണ്ടാണല്ലോ പൊടിച്ചിരിക്കണേ, അതൊന്ന് മാറി വരണം. ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ആ സമയത്ത് ആ ഒരു പഴുത്ത തക്കാളി ഉണ്ടല്ലോ ചെറുത്, അത് അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഇതിലേക്ക് പുളി ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിനാഗിരിയോ അല്ലെങ്കിൽ ലൈം ജ്യൂസോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കത് എന്തായാലും ചിക്കനൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ലൈം ജ്യൂസോ അല്ലെങ്കിൽ വിനാഗിരി നല്ലതാണ്. ഇതുവരെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാട്ട് കൊടുക്കുന്നത് അതൊന്ന് ഇതാവുമ്പോൾ അലിഞ്ഞോളും. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ തക്കാളി അരച്ച ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു കപ്പോളം വെള്ളം ഉണ്ടാവും, അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളക്കട്ടെ. ഇപ്പം ഇതൊരു നല്ലൊരു ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചിക്കനും കൂടി ഇട്ട് ചിക്കൻ ഈ ഗ്രേവിയിൽ പുരണ്ട് വരണം. നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഈ സമയത്ത് ഇതിലേക്ക് chicken ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ചിക്കനിലൊക്കെ നന്നായി പുരണ്ടിരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ ഈ ഗ്രേവി ചിക്കനിലൊക്കെ നന്നായി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം മൂടി വെച്ച് കുക്ക് ചെയ്യണം. ചിക്കനിൽ എന്തായാലും കുറച്ച് വെള്ളം ഇറങ്ങും. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പാത്രത്തിൻ്റെ മൂടി ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. മൂടി വെച്ച് വേവിക്കാം. ചിക്കനൊന്ന് വെന്ത് വരട്ടെ. പാത്രത്തിൻ്റെ മൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ മസാലയൊക്കെ ചിക്കനിൽ അത്യാവശ്യം പുരണ്ടിരിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നത് കുറച്ചും കൂടെ ഒരു നല്ല ഫ്ലേവർ കൊടുക്കും കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതൊന്ന് വറ്റി വരണം, കുറച്ചും കൂടെ വെള്ളമുള്ളതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. ഇതാ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു nadan chicken റോസ്റ്റാണല്ലോ നമ്മൾ ചെയ്തത്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബൗളിലേക്ക് മാറ്റാം. ഇപ്പം തന്നെ ചിക്കൻ്റെ ആ കാലിലൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇത് ഇനി ഒന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ്. ഒരുപാട് ടൈം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ഒന്നും ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഈ റെസിപ്പിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.
അത് നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ഒക്കെ ആയാലും നല്ലൊരു കോമ്പിനേഷനാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ.
വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.